വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ യുവ ഓപ്പണറും വൈസ് ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗില്ലിൻ്റെ തുടർച്ചയായ ഫ്ലോപ്പ് ഷോ ഇന്ത്യക്ക് വലിയ തലവേദനയായി മാറുന്നുണ്ട്. ICC Twenty20 ലോകകപ്പ് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഓപ്പണിംഗിൽ അദ്ദേഹം ഫ്ലോപ്പാവുന്നത്. ഏറ്റവും അവസാനമായി ഇന്നലെ നടന്ന മൂന്നാം Twenty20 മത്സരത്തിലും ഗിൽ തീർത്തും നിരാശപ്പെടുത്തി. 12 ബോളിൽ 15 റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. അദ്ദേഹത്തിൻ്റെ മെല്ലപ്പോക്ക് കാരണം മറ്റു ബാറ്റർമാർക്കും സമ്മർദ്ദം വരുന്നുണ്ട് എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. ഈ പരമ്പരയ്ക്ക് ശേഷം ഗില്ലിൻ്റെ Twenty20 ഭാവിയെക്കുറിച്ച് പരിശീലകൻ ഗംഭീറും സെലക്ഷൻ കമ്മിറ്റിയും ഗൗരവമായി തന്നെ ആലോചിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. IPL ഓപ്പണിംഗിൽ ഗിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാറുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ Twenty20യിൽ മിന്നിക്കാൻ ഗില്ലിന് സാധിക്കുന്നില്ല. Twenty20 ടീമിൻ്റെ പ്ലാനുകളിൽ നിന്നും ശുഭ്മാൻ ഗില്ലിനെ മാറ്റി നിർത്തേണ്ടി വരികയാണെങ്കിൽ പുതിയൊരു വൈസ് ക്യാപ്റ്റനെയും ഇന്ത്യക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഓപ്പണിംഗ് റോളിലേക്കും ഒരു താരത്തെ ആവശ്യമാണ്. ഈ റോളുകളിൽ ഇന്ത്യക്ക് ഏൽപ്പിക്കാൻ സാധിക്കുന്ന ചില താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. വൈസ് ക്യാപ്റ്റൻസിയുടെ കാര്യമെടുത്താൽ വരാനിരിക്കുന്ന Twenty20 ലോകകപ്പിൽ ഇന്ത്യൻ സ്ക്വാഡിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് ജസ്പ്രീത് ബുംറ. കൂടാതെ നിലവിൽ Twenty20 ടീമിൽ സജീവമായി ബുംറ കളിക്കുന്നുമുണ്ട്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ വൈസ് ക്യാപ്റ്റൻസി ശുഭ്മാൻ ഗില്ലിൽ നിന്ന് ജസ്പ്രീത് ബുംറയ്ക്ക് കൊടുക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. എന്നാൽ ഓപ്പണിംഗ് റോളിലേക്ക് വന്നാൽ ഏറ്റവും യോഗ്യനായ താരം സഞ്ജു സാംസൺ തന്നെയാണ്. യശസ്വി ജയ്സ്വാൾ ഉണ്ടെങ്കിലും അഭിഷേക് ശർമ്മയെയും യശസ്വി ജയ്സ്വാളിനെയും ഓപ്പണിംഗിൽ കളിപ്പിക്കില്ല. കാരണം രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡർമാരാണ്. ടീം കോമ്പിനേഷൻ നിലനിർത്താൻ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും തന്നെ വന്നേ പറ്റൂ. കൂടാതെ ഇരുവർക്കും മികച്ച റെക്കോർഡ് ഓപ്പണിംഗിൽ അവകാശപ്പെടാനുമുണ്ട്. കൂടാതെ അടുത്ത Twenty20 ലോകകപ്പോടെ നായകസ്ഥാനത്ത് നിന്ന് സൂര്യകുമാർ യാദവ് പടിയിറങ്ങാൻ സാധ്യതയേറെയാണ്. അദ്ദേഹം ക്യാപ്റ്റൻസി ഒഴിഞ്ഞു പോവുകയോ ചെയ്തേക്കാം. അങ്ങനെ വന്നാൽ പകരം ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് ടീമിനെ T20യിൽ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ക്യാപ്റ്റനെ ഇന്ത്യക്ക് ആവശ്യമാണ്. എന്നാൽ നിലവിലെ സ്ക്വാഡിൽ അങ്ങനെ ഒരു ക്യാപ്റ്റൻ ഇല്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്.